ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പല വീഡിയോകളും കാണുമ്പോൾ ചില വ്യക്തികൾ അത് ആ പറയുന്ന രീതി അനുസരിച്ച് ഉൾക്കൊള്ളും. മറ്റു ചിലർ എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. കാരണം അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന പല അനുഭവങ്ങളും ഈ കാണുന്ന വീഡിയോ വെച്ച് നോക്കുമ്പോൾ അത് ശരിയല്ല എന്ന് തോന്നുമ്പോൾ അവർക്കൊരു വിഷമം തോന്നും. അപ്പൊ അവര് അവരുടെ കാര്യം പറയും. പക്ഷെ ഒന്ന് മനസ്സിലാക്കുക, ഒരു വീഡിയോയിൽ എനിക്ക് ഒരു വിഷയം മാത്രമേ ഉൾപ്പെടുത്താൻ പറ്റുള്ളൂ. പല പല വീഡിയോകളിലൂടെയാണ് പല പല വിഷയങ്ങളും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എന്റെ ആശയവും കൂടി ഉൾക്കൊണ്ടുകൊണ്ടും ഞാൻ കാണുന്ന ചില കാഴ്ചകൾ അത് നിങ്ങളിൽ എത്തിക്കുന്നത് കൊണ്ടും കൂടെ ഞാൻ അത് മനസ്സിലാക്കി വീഡിയോ ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. അപ്പോ ചില ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും, പക്ഷെ അത് എങ്ങനെ മാറ്റിയെടുക്കണം എന്നുള്ള വ്യക്തമായ അറിവൊന്നും എനിക്ക് പറഞ്ഞു തരാൻ കഴിയില്ലെങ്കിലും ചില ഇവരുടെ ചില അനുഭവങ്ങളിലൂടെയുള്ള ചില കാര്യങ്ങളൊക്കെ നമുക്ക് പറയാൻ പറ്റും. പക്ഷെ എല്ലാ വ്യക്തികളെയും നമുക്ക് ചിലപ്പോൾ മാറ്റിയെടുക്കാൻ പറ്റില്ല. അങ്ങനെ ചില വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. അങ്ങനെയുള്ളവരെയാണ് കൂടുതൽ വ്യക്തികളും സങ്കടമായി പറയുന്നത്. അവരെങ്ങനെ വിചാരിച്ചിട്ടും ആ അവസ്ഥയിൽ നിന്ന് മാറി വരാൻ അവർക്ക് കഴിയുന്നില്ല. പ്രത്യേകിച്ച് ചില വ്യക്തികളുണ്ട്, നമ്മൾ എന്ത് ചെയ്താലും, ഇത് ആണുങ്ങൾ മാത്രമല്ല പെണ്ണുങ്ങൾക്കും ബാധകമാണ്. അപ്പോൾ ചിലർ വിചാരിക്കും ഇത് ആണുങ്ങളിൽ മാത്രമാണ് ഉള്ളതെന്ന്. ഇല്ല, എല്ലാ വിഭാഗത്തിലും പങ്കാളികളിൽ പ്രത്യേകിച്ച് ഉള്ളൊരു കാര്യമാണ്. അവരുടെ വ്യക്തിമായ ഇരയായ പങ്കാളി എന്ത് ചെയ്താലും അതിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അവരെന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും അവർക്ക് ഒരിക്കലും കുറ്റം ഒഴിവായി വരില്ല. സ്വന്തം പങ്കാളിയെ പറ്റി മറ്റുള്ളവരോട് കല്ല് വെച്ച നുണകൾ പറയുമ്പോൾ ഈ പങ്കാളിക്ക് വളരെ വിഷമമുണ്ടാകും. കാരണം അവരങ്ങനെയൊന്നും ആയിരിക്കില്ല. ഇനി വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ആ പങ്കാളി ഒരു ബിസിനസ് ചെയ്തു എന്ന് വെക്കുക. ആ ബിസിനസ് ശരിയാവണ്ണം ചെയ്യാതെ ആദ്യമേ വലിയ മുതലാളി എന്നുള്ള രീതിയിലൊക്കെ ചെയ്ത് 8 നിലയിലൊക്കെ പൊട്ടും. ശരിക്കും ചിലപ്പം പങ്കാളിയുടെ പൈസ കൊണ്ടായിരിക്കും ഈ ബിസിനസ് ഒക്കെ തുടങ്ങിയത്. കാരണം അങ്ങനെ തുടങ്ങുന്ന ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും നേരെ കൊണ്ടുപോകാനുള്ള ഒരു മനസ്സും കാണൂല. കാരണം എന്റെ പൈസ അല്ലല്ലോ, കഷ്ടപ്പെടുന്ന കാശിന് മാത്രമേ വിലയുണ്ടാവും. അപ്പൊ ആ പൈസ അത്രയും ധൂർത്തടിച്ചും പല രീതിയിൽ ഉപയോഗിച്ചും അതങ്ങ് തീർക്കും. തീർത്ത് കുറെ കടവും കൂടെ ആവും. കടവും കൂടെ ആവുമ്പോഴത്തേക്കും ഈ വ്യക്തി എന്ത് ചെയ്യുമെന്നറിയാം, അതിനിരയായ വ്യക്തിയെ കുറ്റപ്പെടുത്തും. ഇരയായ വ്യക്തിയോട് പറയും, നീയാണ് ഇതിലെല്ലാം കാരണം, നീ നേരാവണ്ണം തിന്നിരുന്നെങ്കിൽ ഇത് ശരിയാവുമായിരുന്നു, നീ അല്ലെങ്കിൽ ഞാൻ തെറ്റായ രീതിയിൽ പോയപ്പോ ഒന്ന് പറയുമായിരുന്നു എന്നൊക്കെ പറയും. മാത്രമല്ല, അവർ മാത്രമാണോ ആ ഭവനത്തിൽ അവരുടെ വീട്ടിലുള്ളവരും കൂടെ കുറ്റപ്പെടുത്തും. ഇതൊക്കെ കൂടെ കഴിയുമ്പോൾ ഈ പങ്കാളിക്ക് ഒട്ടും പിടിച്ചിരിക്കാൻ പറ്റാത്ത വളരെ തലയിൽ ഒരു ഭാരം കയറിയതുപോലെ തോന്നും. അപ്പം അങ്ങനെ നിരന്തരം ഉപദ്രവിക്കുന്ന പങ്കാളികളും ഉണ്ട്. അപ്പം ഇവരെയാണ് നമ്മൾ നാർസിസ്റ്റുകൾ എന്ന് പറയുന്നത്. അപ്പൊ അവരുടെ പ്രത്യേകതയാണ് ഇത്തരത്തിലുള്ള ചില വൈകല്യങ്ങൾ. നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ആണ് ഇതിനെല്ലാം കാരണം. ഇതിനൊക്കെ ഈ നാർസിസ്റ്റുകളാകുന്നതിനും കാരണം പഴയ കാലത്ത് അവർ ജീവിച്ചു വന്ന ചില രീതികളാണ് അവരെ നാർസിസ്റ്റുകൾ ആക്കിയത്. അപ്പൊ അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. അപ്പൊ ഈ നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള വ്യക്തികളാണ് ഇത്തരത്തില് വിക്ടിമായ ആൾക്കാരെ, അതായത് ഇരകളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോ ഭയങ്കര വിഷമമുണ്ട്, ഇത് ആരോട് പറയും? കാരണം ഈ സ്വന്തം ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ വരുമ്പോഴും അതൊന്ന് പറയേണ്ടത് തന്റെ പങ്കാളിയോടായിരിക്കും. പക്ഷെ ആ പങ്കാളി അതൊന്നും ശ്രദ്ധിക്കാതെ വരുമ്പോ അതിന്റെ വളരെ സങ്കടം എന്ന് പറയുന്നത് വളരെ വലുതാണ്. പോരാത്തതിന് കുറെ കുറ്റപ്പെടുത്തലും കൂടെ ആകുമ്പോ സഹിക്കാൻ പറ്റൂല. പിന്നെ വീട്ടുകാര്യങ്ങൾ ഒന്നും നോക്കാതെ ഇട്ടെറിഞ്ഞിട്ടങ്ങ് പോകും. ഇതെല്ലാം കഷ്ടപ്പെട്ട് എവിടെന്നെങ്കിലും കാശൊക്കെ ഒപ്പിച്ച് വളരെ ബുദ്ധിമുട്ടിയൊക്കെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ വീണ്ടും വരും ഈ നാർസിസ്റ്റുകൾ. അത് ചെയ്തത് ശരിയായില്ല, ഇത് ചെയ്തത് ശരിയായില്ല, നീ അവിടെ പോണത് എന്തിനാണ്, നീ വേറെ എന്തോ കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ, അങ്ങനെ പറഞ്ഞ് അപമാനപ്പെടുത്തുകയും ചെയ്യും. അപ്പൊ ഈ വിക്ടിമായ ആൾക്കാരിന് ഭയങ്കര സങ്കടം വരും. അവരെ പറ്റി ഒരുപാട് കള്ളങ്ങൾ പറയും. അപ്പൊ ഈ വിക്ടിം ശരിക്കും പറയുന്നതെല്ലാം സത്യമായിരിക്കും. പക്ഷെ ഇതാരും വിശ്വസിക്കില്ല, വീട്ടുകാരും വിശ്വസിക്കില്ല, നാട്ടുകാരും വിശ്വസിക്കില്ല. എല്ലാവരുടെയും മുന്നിലെത്തുമ്പോൾ ഈ വ്യക്തി വളരെ മാന്യനായി അല്ലെങ്കിൽ മാന്യയായി പെരുമാറും. ഇത് കാണുന്ന ഒരു മനുഷ്യരും വിചാരിക്കില്ല ഇത്രയും ക്രൂരത ചെയ്ത ഒരു വ്യക്തിയാണ് ഈ മുന്നിൽ നിൽക്കുന്നതെന്ന്. പലപ്പോഴും വിക്ടിമിന് അത് പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിയാത്ത വിധം കള്ളം പറയുന്ന വ്യക്തികളായിരിക്കും ഈ നാർസിസ്റ്റുകൾ. ഇവർക്കൊപ്പം ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇവര് ദേഹോപദ്രവം ഏൽപ്പിക്കും, ഇവര് കഠിനമായി കൊല്ലാൻ വരെ മടിക്കില്ല. അത്രയ്ക്ക് വളരെ ഡിസോർഡറായ മൈൻഡോട് കൂടിയവരാണ് ഈ നാർസിസ്റ്റുകൾ. അവരെ ശരിയാക്കി എടുക്കാൻ വേണ്ടി ഒരു കൗൺസിലിങ്ങിന് കൊണ്ടുപോകാം എന്ന് വിചാരിച്ച അവർ പറയും, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ഭ്രാന്തനൊന്നുമല്ല, അല്ലെങ്കിൽ ഭ്രാന്തിയൊന്നുമല്ല, എന്നെ അങ്ങനെ കൊണ്ടുപോകണ്ട എന്ന് പറയും. അങ്ങനെ ശാഠ്യം പിടിച്ചിരിക്കും. പിന്നെ വീട്ടിലുള്ള പല കാര്യങ്ങളും വിക്ടിമായ വ്യക്തി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ചെയ്തതിനെ തന്നെ ചോദ്യം ചെയ്യാൻ വരും. പലപ്പോഴും വീട്ടിൽ പല പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ, സാമ്പത്തിക ബുദ്ധിമുട്ട് വരുമ്പോൾ അത് നേടിയെടുക്കാൻ വേണ്ടി പല രീതിയിൽ മുന്നോട്ട് പോയി അത് കൊണ്ടുവന്ന് വീട്ടിലെ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടത്തുമ്പോൾ അവിടെയും കുറ്റം കണ്ടുപിടിക്കാൻ വരും.
നീ അത് ചെയ്തില്ല, ഇത് ചെയ്തില്ല, മറ്റേത് ചെയ്തില്ല എന്ന് പറഞ്ഞ് ഇവരെ ഒരുപാട് തളർത്തും. പലരുടെ മുന്നിലും ഇവരെ തരം താഴ്ത്തി സംസാരിക്കും. മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഒരുപാട് മോശമായിട്ടും തരം താഴ്ത്തിയും സംസാരിക്കുമ്പോൾ മുന്നിൽ വന്നിരിക്കുന്നയാള് സത്യം പറയുന്ന വ്യക്തിനെ ഉപദേശിക്കാൻ തുടങ്ങും. ഇത് കേൾക്കുമ്പോ ആ വ്യക്തിന് ഭയങ്കര സങ്കടം തോന്നും. ഞാൻ ഇതൊന്നും ചെയ്തില്ലല്ലോ, ഞാൻ സത്യമാണല്ലോ പറയുന്നത്, എന്നെ ആരും വിശ്വസിക്കുന്നില്ലല്ലോ എന്നുള്ള സങ്കടം. സ്വന്തം ഭവനത്തിലുള്ളവർ പോലും ഈ നാർസിസ്റ്റിന്റെ ആ പെരുമാറ്റ രീതി അനുസരിച്ച് വിക്ടിമിനെ കുറ്റം പറയും. അത് വളരെ സങ്കടകരമായിട്ടുള്ള ഒരവസ്ഥയാണ്. ഒരിക്കലും നാർസിസ്റ്റുകളെ ആരും കുറ്റം പറയില്ല. കാരണം അവര് വളരെ പക്കയായിട്ടാണ് മറ്റുള്ളവരുടെ മുന്നിൽ പെരുമാറുന്നത്. അപ്പോ ഇവരെ ശരിയാക്കി ജീവിതം അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ ചില സ്ഥലങ്ങളിൽ ഇവരെ ശരിയാക്കാൻ പറ്റും. അതായത് ഇവര് ഭയങ്കരമായിട്ട് മദ്യപിക്കുന്നവരാണെങ്കിൽ ആ രീതിയിൽ അങ്ങനെ പോകും. അങ്ങനെയൊക്കെ ഉള്ളവരെ ഒരിക്കലും നമുക്ക് മാറ്റിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അത് മുന്നോട്ട് പോകാനും ബുദ്ധിമുട്ടാണ്. അപ്പം ചില സ്ഥലങ്ങളിൽ ഇവരെ മാറ്റിയെടുക്കാൻ പറ്റും. എങ്ങനെയെന്ന് പറഞ്ഞാൽ വീട്ടുകാരിത് മനസ്സിലാക്കണം, എന്റെ മോൻ അല്ലെങ്കിൽ മോൾക്ക് നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ട്, ഈ പറയുന്ന വിക്ടിം പറയുന്നതിൽ കുറച്ച് കാര്യമുണ്ട്, അത് മനസ്സിലാക്കണം. മനസ്സിലാക്കി അവരെ സപ്പോർട്ട് ചെയ്യാതെ ഈ വിക്ടിമിനെ അനുസരിച്ച് ജീവിക്കണമെന്ന് പറഞ്ഞ് ഫോഴ്സ് ചെയ്ത് വിടുകയും അവരതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്താൽ ഇത് ഒരുവിധം മാറ്റിയെടുക്കാൻ പറ്റും. പല ഭവനങ്ങളിൽ അത് സംഭവിക്കില്ല. അവനവന്റെ വീട്ടിലുള്ള കുട്ടിയാണ് വലുതെന്ന് പറഞ്ഞ് ഉയർത്തിപ്പിടിക്കും. അത് അവിടെയാണ് നാർസിസ്റ്റുകൾക്ക് ബലം കിട്ടുന്നത്. പിന്നെ എല്ലാവരും ഈ രീതിയിൽ ഒറ്റപ്പെടുത്തിയെടുത്താൽ തീർച്ചയായിട്ടും നാർസിസ്റ്റുകൾ താഴ്ന്ന് വിക്ടിമിനോട് ചേർന്ന് ഒരുമിച്ച് പോകാൻ ശ്രമിക്കും. അത് മാത്രമല്ല, ഇവരെ ഒരിക്കലും കൗൺസിലിങ്ങിന് കൊണ്ടുപോയാൽ കൗൺസിലേഴ്സിനെ അവർ പറ്റിച്ചളയും. വിക്ടിമിനെതിരെ പറയുന്ന കല്ലുവെച്ച നുണകളെല്ലാം അവർ വിശ്വസിച്ചു. അത്രയ്ക്ക് കാര്യങ്ങൾ പറഞ്ഞൊപ്പിക്കാൻ മിടുക്കരായ വ്യക്തികളാണ് ഈ നാർസിസ്റ്റുകൾ. അങ്ങനെ ഇന്ന് നാർസിസ്റ്റുകളുടെ ആ പെരുമാറ്റത്തിൽ ദുഃഖിക്കുന്ന ധാരാളം കുട്ടികളുണ്ട്. കൂടുതലും പെൺകുട്ടികളാണ് ഈ നാർസിസ്റ്റുകളുടെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതായി കണ്ടുവരുന്നത്. പക്ഷെ കുറെ ആൺകുട്ടികളും ഇത് അനുഭവിക്കുന്നുണ്ട്. കാരണം നിരന്തരം അവരുടെ വീട്ടുകാരെ കുറ്റം പറയുകയും പ്രയാസപ്പെടുത്തുകയും ബുദ്ധിമുട്ടുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് കേൾക്കുന്നവർ വിചാരിക്കും പോയ വീട്ടിലെ കുഴപ്പമാണെന്ന്. ചിലപ്പോ ഇവര് ഒരു പ്രശ്നവും പ്രയാസം ഇല്ലാത്തവരായിരിക്കും. ചില ഭവനങ്ങളിൽ തീർച്ചയായും പോകുന്ന വീട്ടുകളിൽ ബുദ്ധിമുട്ടും പ്രയാസവും ഉള്ളവരുണ്ട്. അത് ഇപ്പോഴും കുറച്ചു പേരൊക്കെ ഉണ്ട്. പക്ഷെ പഴയതിന്റെ അതിൽ നിന്നും ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. അവര് സ്വന്തം മക്കളുടെ ഭാര്യമാരെ വളരെ സ്നേഹത്തോടെ, അല്ലെങ്കിൽ ഭർത്താക്കന്മാരെ ആയാലും വളരെ സ്നേഹത്തോടെയാണ് പെരുമാറുന്നത്. എന്നാൽ തിരിച്ചുള്ളവരും ഉണ്ടില്ല എന്ന് പറയാൻ നമുക്കൊരിക്കലും പറ്റില്ല, പൂർണ്ണമായി മാറില്ല. മനുഷ്യര് പലതരം സ്വഭാവക്കാരാണ്, മാറ്റിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. പലപ്പോഴും മാറേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. ഇപ്പൊ നാർസിസിസ്റ്റ്
കേട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായും.
ഇങ്ങനെ ഒരു അവസ്ഥയുണ്ട്, അവനവൻ ചിന്തിക്കണം, എനിക്ക് ഈ അവസ്ഥയിൽ നിന്ന് മാറി വരണം, എന്നാ മാത്രമേ കുടുംബജീവിതം നേരെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതല്ല ഞാൻ മാറില്ല, ഞാൻ ഇങ്ങനെ തന്നെയാണ് എന്ന് വിചാരിച്ചാൽ ജീവിതത്തിൽ എപ്പോഴും ഒറ്റപ്പെട്ടു പോകും. അത് ആരോഗ്യമുള്ള കാലത്ത് വിചാരിക്കും ഞാൻ ഒറ്റയ്ക്കായാൽ ജീവിക്കും, എനിക്ക് ജീവിക്കാൻ പറ്റും. പക്ഷെ വർഷങ്ങൾ കഴിയുമ്പോൾ, ആരോഗ്യം നശിക്കുമ്പോൾ, എണീൽക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മറ്റുള്ളവരുടെ സഹായം വേണ്ടി വരും. ഒന്ന് താങ്ങണമെങ്കിൽ, ഒന്ന് എണീക്കണമെങ്കിൽ, ഒന്ന് വെള്ളം കുടിക്കണമെങ്കിൽ ചിലപ്പോ മറ്റുള്ളവരുടെ സഹായം ആവശ്യമായി വരും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള അവസ്ഥ വരാതിരിക്കാൻ നമുക്ക് നമ്മുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും വൈകല്യമുണ്ടെങ്കിൽ അത് സ്വയം തിരിച്ചറിഞ്ഞ് നമ്മൾ തന്നെ മാറ്റിയെടുത്താൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല രീതിയിൽ ജീവിതം കൊണ്ടുപോകാൻ പറ്റും. പലപ്പോഴും നമ്മൾ ഈ കമന്റൊക്കെ കണ്ടിട്ടില്ലേ, ചില ആൾക്കാർക്ക് നെഗറ്റീവ് ഇട്ടില്ലെങ്കിൽ സമാധാനം വരില്ല. തീർച്ചയായിട്ടും നാർസിസ്റ്റുകളുടെ ഒരു പ്രത്യേകതയാണ് ഒരു മനുഷ്യനെ വേദനിപ്പിക്കുക എന്നത്. ഒരു നല്ല രീതിയിൽ പോകുന്ന ഒരാളിനെ വന്ന് കുറെ ചീത്തയും വിളിച്ച് വേദനിപ്പിച്ചിട്ട് പോകുമ്പോൾ അതും ആസ്വാദ്യകരമായിട്ട് ആഘോഷിക്കുന്നവരാണ് ഈ നാർസിസ്റ്റുകൾ. അപ്പം നാർസിസ്റ്റുകൾക്ക് മാറ്റം വരണമെങ്കിൽ നാർസിസ്റ്റുകൾ തന്നെ സ്വയം മനസ്സിലാക്കി സ്വയം തിരിച്ചറിയണം, സ്വയം കൗൺസിലിങ്ങിന് അറ്റൻഡ് ചെയ്ത് അവനവന്റെ സ്വഭാവത്തെ മാറ്റിയെടുക്കണം. അല്ലാതെ ആർക്കും മാറ്റിയെടുക്കാൻ പറ്റില്ല. സ്വയം തിരിച്ചറിഞ്ഞ് അവനവന്റെ വൈകല്യങ്ങൾ മാറ്റിയെടുത്താൽ അവരവർക്ക് നല്ലത്. നമസ്കാരം.